എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും.
പ്രഭാതവിചാരമൊരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. അണലിയെ വളർത്തിയ ഒരു കർഷകനെ കുറിച്ച് ഒരു ചെറിയ കഥയുണ്ട്. തന്റെ വയലേലകളിൽ കൃഷി ചെയ്യുവാനായി അതിരാവിലെ പുറപ്പെട്ട ഒരു കർഷകൻ, അവൻ പതിവ് പോലെ അധ്വാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ വയലിലെ മൺകട്ടകളുടെ ഇടയിൽ ഒരു ചെറിയ പാമ്പിന്റെ കുഞ്ഞിനെ കണ്ടു. ഒരു കൗതുകത്തിന് അടുത്ത് ചെന്ന് ആ പാമ്പിന്റെ കുഞ്ഞിനെ അവൻ കോരിയെടുത്തു. ഇഴഞ്ഞും പിരിഞ്ഞും തിരിഞ്ഞുമെല്ലാം തന്നോട് ചെങ്ങാത്തം കാട്ടുന്ന ആ പാമ്പിന്റെ കുഞ്ഞിനെ കണ്ടപ്പോൾ അതിനെ വളർത്താം എന്നുള്ളൊരു ചിന്ത ആ കർഷകനുണ്ടായി. അദ്ദേഹം അതിനെ ഒരു പാത്രത്തിൽ ശേഖരിച്ച് തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതിനായിട്ടൊരു മനോഹരമായി കൂടുണ്ടാക്കി എല്ലാ ദിവസവും അതിന് പാലും പഴവും തീറ്റയും കൊടുത്ത് ആ പാമ്പിന്റെ കുഞ്ഞിനെ വളർത്താൻ തുടങ്ങി. ഓരോ ദിവസവും അത് വളർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ഈ കർഷകൻ പതിവ് പോലെ ഈ പാമ്പിന്റെ ക്ഷേമാന്വേഷണങ്ങൾ തിരക്കി കൂടിന്റെ അടുത്തു വരുമ്പോൾ ഇതാ താൻ വളർത്തിയിരുന്ന പാമ്പ് പ്രസവിച്ചിരിക്കുന്നു. ആ പാമ്പിന്റെ അനേകം കുഞ്ഞുങ്ങൾ ആ കൂട്ടിൽ കിടക്കുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, ഇതൊരു അണലിയാണ്, വിഷമുള്ള പാമ്പാണ്, ഇത് ഉപദ്രവകാരിയാണ്. തന്റെ വീട് നിറയെ പാമ്പിന്റെ കുഞ്ഞുങ്ങൾ ഇഴഞ്ഞ് നടക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. ചില മനുഷ്യരുടെ ജീവിതം ഇങ്ങനെയാണ്. ഒരു താൽക്കാലിക കൗതുകത്തിന് വേണ്ടി, ഒരു രസത്തിന് വേണ്ടി, ഒരു സന്തോഷത്തിന് വേണ്ടി തുടങ്ങി വെക്കുന്ന ചില ചില കാര്യങ്ങളാണ് ജീവിതത്തെ മുഴുവൻ ആപൽക്കരമാക്കി മാറ്റുന്നത്. മദ്യപാനം, പുകവലി, മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, അതിന്റെ ആരംഭത്തിൽ വളരെ ലളിതമായിട്ടാണ്, ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടാണ്, ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ടാണ്. ക്രമേണ അതിന്റെ അളവും വ്യാപ്തിയും വർദ്ധിച്ച് അത് ശരീരത്തിലെ അവയവങ്ങളെ നശിപ്പിക്കാനായിട്ട് തുടങ്ങുകയാണ്. അത് ഉപയോഗിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തെ മുഴുവൻ തകർത്ത് കളയുക മാത്രമല്ല, ബന്ധങ്ങളിൽ നിന്ന്, ചർച്ചകളിൽ നിന്നെല്ലാം അവനെ വേർപ്പെടുത്തി ഏകാന്തതയിലേക്ക് അവനെ മാറ്റിക്കളയുകയാണ്. വിഷമുള്ള അണലിയെ പോലെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും വിഷലിപ്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വസ്ഥതയില്ല, സമാധാനമില്ല, കുടുംബ സന്തോഷമില്ല, കുടുംബത്തിൽ സമാധാനമില്ല, ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നു, ആരാധനയില്ല, പ്രാർത്ഥനയില്ല, ജീവിതത്തിൽ യാതൊരുവിധ സന്തോഷങ്ങളില്ല, നിരാശയിലകപ്പെട്ട് മരിക്കാൻ ആഗ്രഹിക്കുന്നവരായി അവർ മാറിപ്പോവുകയാണ്. താൽക്കാലിക സുഖത്തിന്, നൈമിഷികമായ ആനന്ദത്തിന് വേണ്ടി തുടങ്ങുന്ന ചില ദുശീലങ്ങൾ നമ്മെ തകർത്ത് കളയുന്നു. ഈ നോമ്പുകാലം അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് ഒരു വിമുക്തി പ്രാപിപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തെ ബോധപൂർവം ഒന്ന് കെട്ടുപണി ചെയ്യാൻ, നമ്മുടെ ജീവിതത്തിന്റെ മുൻഗണനാ ക്രമങ്ങളെ ഒന്ന് വ്യത്യാസപ്പെടുത്താൻ, ദൈവോന്മുഖമായി ജീവിക്കാൻ, ആധ്യാത്മികമായി വളരാൻ ഈ നോമ്പുകാലം നമ്മേറെ സഹായിക്കട്ടെ. നമ്മുടെ പ്രയത്നങ്ങളെ ദൈവം വാഴ്ത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു നോമ്പുകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു.